ഒരു ആനിമേറ്റഡ് സിനിമ നേടിയത് ബജറ്റിന്റെ 9 ഇരട്ടി കളക്ഷൻ. ഇന്ത്യൻ അല്ല, ഇതങ്ങ് ചൈനയിൽ നിന്നാണ്. ലോകത്തെ ഏറ്റവും അധികം പണം വരുന്ന ചലച്ചിത്ര വ്യവസായങ്ങളിൽ ഒന്നാണ് ചൈനയിലേത്. ഹോളിവുഡിന്റെ പ്രധാന മാർക്കറ്റുകളിൽ ഒന്നായിട്ട് കൂടി ചൈനക്കാർക്ക് എപ്പോഴും പ്രിയം അവരുടെ സിനിമകളോട് തന്നെയാണ്. ഇങ്ങനെ ചൈനയുടെ പുതുവത്സര ദിനത്തോടനുബന്ധിച്ച് ജനുവരി 29-ന് റിലീസായ ഒരു ആനിമേഷൻ ചിത്രം ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. Chinese animated blockbuster Ne Zha 2 ഒറ്റ മാർക്കറ്റിൽ $1 ബില്യൺ കടന്ന ആദ്യ ചിത്രമാണ്. വെറും 12 ദിവസത്തിനുള്ളിൽ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമയും ഇത് തന്നെയാണ്. ബില്യൺ ഡോളർ ക്ലബിൽ ചേരുന്ന ആദ്യത്തെ ഹോളിവുഡിന് പുറത്തുള്ള ചിത്രം എന്ന റെക്കോർഡും ne zha 2 നേടി. വെറും 8 ദിവസവും 5 മണിക്കൂറും കൊണ്ടാണ് ഈ ഫാന്റസി ഡ്രാമ ഈ നേട്ടം കൈവരിച്ചത്. 161 ദശലക്ഷം ടിക്കറ്റുകൾ വിറ്റഴിച്ചതോടെ ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ച സിനിമ എന്ന റെക്കോർഡ്. 2002 മുതൽ 160 ദശലക്ഷം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ വോൾഫ് വാരിയർ 2 എന്ന ചിത്രത്തിന്റെ റെക്കോർഡാണ് തിരുത്തിക്കുറിച്ചത്. അവസാനിച്ചില്ല. തിയേറ്റർ റൺ അവസാനിക്കുമ്പോഴേക്ക് 250 ദശലക്ഷം ടിക്കറ്റ് വിൽപ്പനയിലേക്ക് അടുക്കുമെന്നും പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മികച്ച വിജയം നേടിയ ചിത്രങ്ങളുടെ രണ്ടാം ഭാഗം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും അതിനൊരു പ്രീ റിലീസ് ഹൈപ്പ് ഉണ്ടാകും. പ്രതീക്ഷയുടെ അമിതഭാരത്തോടെ എത്തുന്ന ഇത്തരം ചിത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിച്ചാൽ വലിയ വിജയമാകും. മറിച്ചാണെങ്കിൽ ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീഴുകയും ചെയ്യും. ജിയാവോസി എന്നറിയപ്പെടുന്ന യാങ്യു സംവിധാനം ചെയ്ത നേസയുടെ തുടർച്ചയാണ് ne zha 2. 2019 July 11-ന് റിലീസായ ആദ്യ പതിപ്പിന് ശേഷം ചൈനീസ് സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം കൂടിയാണിത്. 16-ാം നൂറ്റാണ്ടിലെ ക്ലാസിക് ചൈനീസ് നോവലായ ഇൻവെസ്റ്റിച്ചർ ഓഫ് the ഗോഡ്സിൽ നിന്ന് ഇൻസ്പയർ ആയാണ് ഈ ആനിമേറ്റഡ് ഫീച്ചർ തയ്യാറാക്കിയിരിക്കുന്നത്. ലോകത്തെ രക്ഷിക്കാൻ കടൽ രാക്ഷസന്മാർക്കെതിരെ പോരാടുന്ന ഒരു ഇതിഹാസ നായകനെയും അവന്റെ കൂട്ടാളി ആവോ ബിങ്ങിനെയും കേന്ദ്രീകരിച്ചാണ് കഥ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ അമർ ചിത്രകഥ പോലെ. കിടിലൻ വിഷ്വൽ ക്യാൻവാസും ചൈനയുടെ പുരാണങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ഇമോഷണൽ സ്റ്റോറിയും ആക്ഷൻ സീക്വൻസുകളും നിറഞ്ഞ നേസ ചൈനീസ് സിനിമയിലെ ഓൾ ടൈം ഹിറ്റ് ലിസ്റ്റിൽ 4-ാം സ്ഥാനത്താണ് ഇടം പിടിച്ചത്. ഇത്രയുമൊക്കെ ആക്ഷൻ രംഗങ്ങൾ ഉണ്ടെങ്കിലും വളരെ റിലാക്സ്ഡ് ആയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ കഴിയുന്ന ചിത്രം കൂടിയാണിത്. $59 മില്യൺ, 514 കോടി രൂപയായിരുന്നു നേസ 2-ന്റെ ഓപ്പണിംഗ് കളക്ഷൻ. ഓപ്പണിംഗിലെ ഈ കുതിപ്പ് തുടർ ദിനങ്ങളിലും തുടർന്നതോടെ ആദ്യത്തെ 5 ദിവസം കൊണ്ട് ചിത്രം നേടിയത് 3778 കോടി രൂപയാണ്. ഇപ്പോൾ ആദ്യത്തെ 8 ദിവസങ്ങൾ കൊണ്ട് ലോക സിനിമയിൽ തന്നെ ഒരു ബോക്സ് ഓഫീസ് റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ് ne zha 2. 8 ദിവസം കൊണ്ട് 754.8 മില്യൺ ഡോളറാണ് ചിത്രം ചൈനയിൽ നിന്ന് നേടിയിരിക്കുന്നത്. അതായത് 6600 കോടി ഇന്ത്യൻ രൂപ. ഒരു സിംഗിൾ മാർക്കറ്റിൽ നിന്ന് ഒരു ആനിമേഷൻ ചിത്രം നേടുന്ന എക്കാലത്തെയും വലിയ കളക്ഷനാണിത്. 696 കോടി രൂപ മുടക്കുമുതലിലുള്ള ചിത്രമാണ് ഇതിനകം തന്നെ ബജറ്റിന്റെ 9 മടങ്ങിലധികം സ്വന്തമാക്കിയിരിക്കുന്നത്. ആഭ്യന്തര പ്രേക്ഷകരെ ആകർഷിക്കുന്ന തദ്ദേശീയ ബ്ലോക്ക് ബസ്റ്ററുകൾ നിർമ്മിക്കാനുള്ള ചൈനയുടെ കഴിവിനെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് ne zha 2. 2024 ചൈനയുടെ ചലച്ചിത്ര വ്യവസായത്തിന് അത്ര നല്ല വർഷമായിരുന്നില്ല. ബോക്സ് ഓഫീസ് വരുമാനം 2023-നെ അപേക്ഷിച്ച് 23%-വും 2019-ലെ പ്രീ പാൻഡമിക് പീക്കിൽ നിന്ന് 34%-വും കുറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ ne zha 2-ന്റെ റെക്കോർഡ് വിജയം ഒരു ഉണർവായാണ് കണക്കാക്കുന്നത്.
ആഭ്യന്തര വിജയത്തിനപ്പുറം ആഗോള പ്രേക്ഷകർക്ക് ചൈനയുടെ സമ്പന്നമായ പുരാണങ്ങളിലേക്കും പാരമ്പര്യങ്ങളിലേക്കും ഒരു നേർക്കാഴ്ച നൽകാനും ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. US, Canada, Australia, New Zealand എന്നിവിടങ്ങളിൽ ചിത്രം ഉടൻ റിലീസ് ചെയ്യും. ഇനിയും ചിത്രം എന്തൊക്കെ റെക്കോർഡുകൾ കുറിക്കുമെന്ന് ചലച്ചിത്ര വ്യവസായ വിദഗ്ധർ ഉറ്റുനോക്കുകയാണ്. മലയാളത്തിൽ എപ്പോഴെങ്കിലും കാണാനാകുമെന്നും പ്രതീക്ഷിക്കാം.